അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കും നമ്മുടെ മാതാപിതാക്കന്മാർ, ഉസ്താദുമാർ, ഭാര്യസന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളവർ, സ്നേഹജനങ്ങൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവർക്കും അല്ലാഹു തആല മുത്തുറസൂലുള്ളാഹിന്റെ ബർക്കത്തോട്ട് മഹാന്മാരുടെ ശൈഖുമാരുടെ കൊണ്ട് അള്ളാഹുവിന്റെ ഉഷാരമായ അവന്റെ റഹ്മത്തിന്റെ കരുണാ കടാക്ഷം കൊണ്ട് അള്ളാഹു നമുക്ക് എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സും മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ളവരെ, പക്ഷേ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്നും ഒരു ഗൂഢ വാക്ക് പോലെ കിടക്കുന്നൊരു കാര്യമാണ്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ത്വരീഖത്ത് അല്ലെങ്കിൽ സൂഫിസം. ഞാനിത് പറയാൻ കാരണം, ഈ അടുത്ത സമയത്ത് എന്നോട് ഒരാൾ ചോദിക്കുകയുണ്ടായി, ഉസ്താദെ എന്താണ് ഈ സൂഫിസം, സൂഫിയാക്കൾ, ത്വരീഖത്ത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേൾക്കാറ്, എന്താ ഇപ്പോൾ സാധനം? അപ്പോൾ എനിക്ക് രസകരമായിട്ട് തോന്നിപ്പോയി. നമ്മുടെ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നവരാണ്, പക്ഷെ അവർക്കറിയില്ല എന്താണ് നമ്മൾ ഈ പറയുന്നതും പഠിക്കുന്നതും ഇതൊക്കെ തന്നെയാണ് എന്നത് അവർക്കറിയില്ല, പേരാണ് അറിയാത്തത്. അപ്പോൾ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, അതെന്തോ ഒരു സംഭവമാണെന്നാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ മൊത്തത്തിൽ ജനങ്ങളുടെ ഒരു ധാരണ. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു സംഭവമാണ്. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ വഴി എന്നർത്ഥമുള്ളൂ. ത്വരീഖത്ത് വഴി. സൂഫിസം എന്ന് പറഞ്ഞാൽ എന്താ? സൊഫാ, തെളിഞ്ഞ, തെളിമയുള്ളത്, അതിൽ നിന്ന് വന്ന വാക്കാ സൂഫിസം. സൊഫാ ഉൽ ഖൽബ്, ഹൃദയത്തിന്റെ തെളിമ. തെളിമ വേണ്ടത് ഹൃദയത്തിനാണല്ലോ, ബോഡിക്കല്ലല്ലോ, ശരീരത്തിനല്ലോ, ഹൃദയത്തിനാണ് തെളിമ വേണ്ടത്. അപ്പൊ സൊഫാ അഥവാ സൊഫാ ഉൽ ഖൽബ്, ഖൽബിന്റെ സൊഫാ, അതിന്റെ തെളിമ, അതുള്ളവർക്ക് സൂഫി എന്ന് പറയും. ഹൃദയം തെളിഞ്ഞവനെ കുറിച്ചാണ്, ഹൃദയം നിഷ്കളങ്കമായവനെ കുറിച്ചാണ്, ഹൃദയത്തിൽ ഒരു ദുഷിച്ച ചിന്തയുമില്ലാത്ത, അസൂയയില്ലാത്ത, കാപട്യമില്ലാത്ത, അഹങ്കാരമില്ലാത്ത, താൻ പോരിമയില്ലാത്ത, വിദ്വേഷങ്ങളോ വെറുപ്പുകളോ ഇല്ലാത്ത തെളിഞ്ഞ ഹൃദയത്തിന്റെ ഉടമക്കാണ് സൂഫി എന്ന് പറയുന്നത്. അതാണ് സൂഫി. സൂഫിസം എന്ന് പറഞ്ഞാൽ അത്തരം ഹൃദയമുള്ള, തെളിഞ്ഞ ഹൃദയമുള്ള ആളുകളുടെ നിലപാടുകൾ, അവരുടെ ചരിത്രങ്ങൾ, അവരുടെ വഴികൾ, ആ ഒരു രീതി, അവരുടെ പാത്ത്, അവരുടെ പാത്ത് വേ, അവരുടെ രീതികൾ, അവരുടെ കാഴ്ചപ്പാട്, നിലപാടുകൾ, അതിലേക്ക് നമുക്ക് എത്താനുള്ള മാർഗങ്ങൾ, എങ്ങനെയാണ് ഹൃദയം ശുദ്ധീകരിക്കുക, അതിലേക്ക് എത്താനുള്ള വഴികൾ, ഇതൊക്കെയാണ് സൂഫിസം എന്ന് പറയുന്നത്. അപ്പോൾ ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ടതാണത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചല്ലോ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് സ്വഹാബകൾ കിറാമൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അപ്പോഴാണ് ഒരു വെള്ള വസ്ത്രധാരിയായ ഒരാൾ കടന്നു വരികയാണ്, ശുഭ്രവസ്ത്രധാരിയായ ഒരാൾ കടന്നു വരികയാണ്. എല്ലാ ഹദീസിന്റെ കിതാബുകളിലും ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിനെ കണ്ടപ്പോൾ സ്വഹാബികൾക്ക് ഭയങ്കര ഒരു അത്ഭുതം. സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. ഒട്ടേറെ സ്വഹാബിമാർ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. വലിയ ഒരു ഹദീസാണ്. എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം വരികയാണ്. വന്നിട്ട് സ്വഹാബത്തെ കിറാം നോക്കുമ്പോൾ ആർക്കും അദ്ദേഹത്തെ പരിചയമില്ല, ഒരാൾക്കും പരിചയമില്ല, നാട്ടുകാരനല്ല, നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആളെ അല്ല. നാട്ടുകാരനെ അവർക്കറിയാലോ. പക്ഷെ നാട്ടുകാരനല്ലെങ്കിൽ പിന്നെ ദൂരേന്ന് യാത്ര ചെയ്തു വന്ന ഒരാളാണല്ലോ. ഒമാ യുറ അലൈഹി അസറു സഫർ, യാത്ര ചെയ്തു വന്നതിൻ്റെ യാതൊരു അടയാളം കാണുന്നില്ല. പൊടി വരേണ്ടതോ അല്ലെങ്കിൽ യാത്രക്കാരന് യാത്ര ചെയ്ത് വരുമ്പോൾ ക്ഷീണം ഉണ്ടാവുമല്ലോ, അങ്ങനൊന്നും കാണുന്നില്ല. ഒരു അത്ഭുതമായി. അദ്ദേഹം വന്നു, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്നിട്ട് മുട്ടോട് മുട്ട് ചേർന്നിരുന്നു. എന്നിട്ട് ചോദിച്ചു, നബിയെ, എന്താണ് ഇസ്ലാം, എന്താണ് ഈമാൻ, എന്താണ് ഇഹ്സാൻ? അതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചു, തങ്ങളതിന് മറുപടി പറഞ്ഞു. അദ്ദേഹം പോയതിൻ്റെ ശേഷം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അത് ജിബ്രീലാണ്. അതാക്കും, ജിബ്രീൽ വന്നത്, നിങ്ങളുടെ അടുത്തേക്ക് വന്നത് ലിയുഅല്ലിമക്കും ദീനക്കും, നിങ്ങളുടെ ദീൻ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി വന്നതാ. എന്താ പറഞ്ഞേ? അത് വന്നത് ജിബ്രീലായിരുന്നു അലൈഹിസ്സലാം. എന്തിനാ വന്നത്? ലിയുഅല്ലിമക്കും ദീനക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ പഠിപ്പിക്കാൻ വേണ്ടി വന്നതാ. അപ്പൊ ദീൻ പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്താണ് പഠിപ്പിച്ചത്? ഇസ്ലാം കാര്യം, ഈമാൻ കാര്യം, ഇഹ്സാൻ, ഇത് മൂന്നുമാണ് പഠിപ്പിച്ചത്. അപ്പോൾ ദീനിന്റെ കാതലായ ഭാഗമാണ് ഇഹ്സാൻ എന്ന് പറയുന്നത്. ആ ഇഹ്സാനിന്റെ വിശദീകരണം അതിൽ വരുന്ന ഭാഗമാണ് ത്വരീഖത്ത്, Tasavvuf എന്നൊക്കെ പറയുന്നത്. അതായത് ഇഹ്സാൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചല്ലോ, അള്ളാഹുവിനെ കാണുന്നത് പോലെ ഇബാദത്തെടുക്കുക. നിസ്കാരാവട്ടെ, ദിക്റാവട്ടെ, സ്വലാത്താവട്ടെ, എന്ത് ഇബാദത്താവട്ടെ, മുറാഖ, ഇത് സദാസമയവും നമ്മൾ ഇബാദത്തിലാണല്ലോ, എല്ലാ കാര്യം ഇബാദത്തിലാണ്. എന്ത് കാര്യമാവട്ടെ അതൊക്കെയും റബ്ബിനെ കാണുന്നത് പോലെ ഇബാദത്തെടുക്കുക. ഇനി അങ്ങനെ നിനക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. ഈ ഒരു ബോധത്തിലായി കിട്ടുക, ഈ ഒരു അവസ്ഥയിലായി കിട്ടുക എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞല്ലോ, നഫ്സിനെ നഫ്സിന്റെ ഹല്ലുകളൊക്കെ ഒഴിവാക്കി നഫ്സിനെ നമ്മൾ നശിപ്പിക്കാതെ, നഫ്സ് എന്ന് പറയുന്ന ആ അമ്മാറത്തായ സാധനത്തിനെ മാറ്റാതെ ആത്മാവിന്റെ ആ ശുദ്ധിയിലേക്ക് നമുക്ക് എത്താതെ ഒരിക്കലും അള്ളാഹുവിനെ ദർശിക്കാൻ, അള്ളാഹിനെ കാണുന്നത് പോലെ ഇബാദത്ത് നമുക്ക് കഴിയൂല. അത് വിശദീകരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ നഫ്സിനെ ശുദ്ധീകരിച്ചിട്ട് നഫ്സിലുള്ള ചേറുകളൊക്കെ മാറ്റിയിട്ട് കിബറും ഹസദും ഉജ്ബും അഹങ്കാരം, അസൂയ, ഉൾനാട്യം, വിദ്വേഷം, വെറുപ്പ്, താൻ പോരിമ, അങ്ങനെ എന്തെല്ലാം മ്ലേച്ഛമായ സ്വഭാവങ്ങൾ, ആർത്തി, സ്വാർത്ഥ താല്പര്യം, പണത്തിനോടുള്ളത്, പിശുക്ക്, എത്ര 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 ദുഷിച്ച സ്വഭാവങ്ങളാണുള്ളത്. ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ നഫ്സിലുള്ള ഈ സ്വഭാവങ്ങളൊക്കെ മാറ്റി അതിൽ നിന്നൊക്കെ ശുദ്ധിയാക്കി ഹൃദയത്തെ സ്വഫാഉൽ ഖൽബ്, ഹൃദയത്തെ തെളിഞ്ഞൊരു ഹൃദയമാക്കി മാറ്റാൻ അതിനാണ് Tasavvuf. അതിൻ്റെ ഒരു ശാഖ, അതിൻ്റെ ഒരു ശാസ്ത്രം, അതിൻ്റെ ഒരു രീതിയുണ്ട്. അതിനെക്കുറിച്ച് പഠിക്കലാണ്, ആ പഠനമാണ് തസവ്വുഫിന്റെ പഠനം. അതിനായി നാം ഒരു ഗുരുവിനെ സ്വീകരിക്കണം എന്നാണ്. ശരിക്കും സ്വന്തമായിട്ട് ഒരാൾക്കും നന്നാവാൻ കഴിയില്ല. വലൗലാ ഫദ്ലുല്ലാഹി വറഹ്മത്തുഹു മാ സകാ മിൻകും മിൻ അഹദിൻ അബദ. അള്ളാഹുവിന്റെ ഖുർആനല്ലേ അത്? വലൗലാ ഫദ്ലുല്ലാഹി വറഹ്മത്തുഹു, അള്ളാഹുവിന്റെ അപാരമായ കാരുണ്യവും അവന്റെ മഹവായ ഫദ്ലും അനുഗ്രഹവും ഇല്ലാതെ ഒരാൾക്കും ശുദ്ധിയാവാൻ കഴിയില്ല, സംസ്കാരം സിദ്ധിക്കൂല. ഏതാണ് അള്ളാഹിന്റെ കാരുണ്യം? ഏതാണ് അള്ളാഹിന്റെ അനുഗ്രഹം? അത് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ യത്ലു അലൈഹിം ആയാതി വയുസക്കീഹിം. കണ്ടോ, അവരെ സംസ്കരിക്കുന്ന ഒരു പ്രവാചകനെ അള്ളാഹു അവർക്ക് അയച്ചു കൊടുത്തു എന്നാണ് ഖുർആൻ പറയുന്നത്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു തആല ലോകത്തേക്ക് നിയോഗിച്ചതിനെ കുറിച്ച് ലഖദ് മന്നല്ലാഹ്, അള്ളാഹു അനുഗ്രഹം ചൊരിഞ്ഞു എന്നാണ്. എന്താ അനുഗ്രഹം ചൊരിഞ്ഞത്? അവരെ സംസ്കരിക്കുന്ന, അവരെ ശുദ്ധിയാക്കുന്ന ഒരു റസൂലിനെ അവരിലേക്ക് അയച്ചു. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അള്ളാഹു തആല പറഞ്ഞത് യുസക്കീഹിം എന്നാണ്. വളരെ ചിന്തിക്കണം കേട്ടോ പോയിന്റ്. യുസക്കീഹിം, സംസ്കരിക്കുന്നു എന്നാണ്. സംസ്കാരം നൽകിക്കൊണ്ടിരിക്കുന്നു, ശുദ്ധീകരിക്കുന്നു. അതൊരു മുളാരിയാണ്, പ്രസന്റ് ടെൻസാണ്, പാസ്റ്റ് ടെൻസ് അല്ല. കഴിഞ്ഞുപോയ ചില പ്രവാചകന്മാരെ കുറിച്ച് അള്ളാഹു പറഞ്ഞു കൊടുത്തു ഗുലാമൻ സക്കിയ, മാലിയാണ് ഉപയോഗിച്ചത്, പാസ്റ്റ് ടെൻസ്. സക്കിയ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഉപയോഗിച്ചു കൊടുത്ത് ടെൻസ് ഉപയോഗിച്ചതായിരുന്നു മുളാരിയാണ്, യുസക്കി. പ്രസന്റ് ടെൻസാ, ഇപ്പോഴും പ്രസന്റ് ആൻഡ് ഫ്യൂച്ചർ രണ്ടും കൂടി ഉൾപ്പെടുന്ന മുളാരിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഉപയോഗിച്ച ആ ടെൻസ്. അപ്പോൾ സംസ്കരണം നൽകിക്കൊണ്ടിരിക്കുന്നു ഇപ്പോഴും.
അതുകൊണ്ടാണല്ലോ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യപ്രവാചകനാകുന്നത്. അങ്ങനെയല്ലേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ തസ്കിയത്ത് ഇന്നും അവരുടെ നൈബുർ റസൂലായി നിൽക്കുന്ന ഖലീഫമാരാകുന്ന ആ തൽസ്ഥാനം, ഉലമാഉ വറസത്തുൽ അംബിയ എന്ന് പറഞ്ഞതുപോലെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തിബായിനെ പൂർണ്ണമായി ഉൾക്കൊണ്ട ആ മഹാന്മാരായ ഔലിയാ മശായിഖന്മാർ, അവരിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തസ്കിയത്ത്, ആ തസ്കിയത്ത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് യുസക്കി, ഇപ്പോഴും തങ്ങൾ തസ്കിയത്ത് ചെയ്യുന്നുണ്ട്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ ആ തസ്കിയത്ത് അത് പിന്നീട് സ്വഹാബ കിറാമിലൂടെ, താബിഈങ്ങളിലൂടെ, താബിഈങ്ങളിലൂടെ, അങ്ങനെ മഹാന്മാരായ മശായിഖന്മാരിലൂടെ കടന്നു വന്ന ആ വഴിക്കാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ വഴി. ഏത് വഴി? അള്ളാഹുവും റസൂലും അള്ളാഹുവിൻ്റെ മഹാന്മാരായ മശായിഖന്മാരും സഞ്ചരിച്ച ആ വഴി, ആ പാത, അതിലേക്ക് നമ്മൾ ചേരേണ്ടത്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, നേരായ പാത. സിറാത്ത് അതേ അർത്ഥം തന്നെയാണ് ത്വരീഖ്. കണ്ടോ നിങ്ങൾ? സിറാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? വഴി. ത്വരീഖ് എന്ന് പറഞ്ഞാൽ എന്താ? വഴി. ത്വരീഖിന്റെ അർത്ഥം നിങ്ങൾ നോക്ക്, അറബി ഭാഷ എടുത്ത് നോക്ക്. ത്വരീഖ് വഴി. ത്വരീഖത്ത് എന്ന് പറഞ്ഞത് അതൊരു മുഅന്നസായിട്ട് ഉപയോഗിച്ചതാ ത്വരീഖത്ത് എന്ന്. ഹാത്താണത്, മുഅന്നസ്, സ്ത്രീലിംഗത്തിന് വേണ്ടിയിട്ടുള്ള ചേർക്കുന്ന ഒരു ഇതാണ് ത്വരീഖത്ത് എന്നുള്ള ഹാത്താണ്. ത്വരീഖ് എന്നും പറയാം, ത്വരീഖത്ത് എന്നും പറയാം, രണ്ടും ഉപയോഗിക്കാം, തെറ്റില്ല. അത് ഭാഷാ പ്രയോഗമാണെന്ന് മാത്രം. അർത്ഥം ഇത് തന്നെയാണ്. ത്വരീഖ് എന്ന് പറഞ്ഞാൽ വഴി, മഹാന്മാർ സഞ്ചരിച്ച പാത, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ സഞ്ചരിച്ച വഴി. ആ വഴിയിലേക്ക് ഒരാൾ പ്രവേശിക്കുക. അതിലേക്ക് പ്രവേശിക്കണമെങ്കിലോ ഒരു ഗുരുവിനെ ആ വഴിയിൽ സഞ്ചരിച്ച് പൂർത്തീകരിച്ചിട്ടുള്ള ഒരു ഗുരുവായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള അള്ളാഹു നിയോഗിച്ചയച്ച ഒരാളെ നാം സ്വീകരിച്ച് അവരുടെ വാക്കുകൾ അംഗീകരിച്ച് അവരുടെ ശിഷ്യത്വം നാം സ്വീകരിക്കുമ്പോൾ നമ്മൾ പറയും ത്വരീഖിൽ കടന്നു എന്ന് പറയും, ത്വരീഖത്തിൽ കടന്നു എന്ന് പറയും. നല്ലവരായ ഗുരുക്കന്മാരെ, മഹാന്മാരെ പിൻപറ്റുമ്പോൾ, അവരെ സ്വീകരിച്ച് അവരുടെ ശിഷ്യത്വം സ്വീകരിക്കുമ്പോൾ പറയുന്ന പേരാണ് ത്വരീഖത്തിൽ കടന്നു എന്ന്. ഓരോ ത്വരീഖത്തിനും വലിക്കുല്ലി വാഹിദിഹിം മിൻഹും ത്വരീഖും മിൻ തുറുഖ്, ഓരോരുത്തർക്കും ഓരോ വഴികളാണ്. റിഫായിയ സരണി എന്ന് പറയില്ലേ, ത്വരീഖിന് സരണി വഴി എന്ന് പറയും. ഖാദിരിയ സരണി, റിഫായിയ സരണി, ചിസ്തിയ സരണി, സുഹ്റവർദിയ സരണി, ഇതിനൊക്കെ ത്വരീഖ് എന്ന് പറയാം, ത്വരീഖത്ത് എന്നും പറയാം.
ഖാദിരിയ സരണി എന്ന് പറഞ്ഞാൽ മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ ശിഷ്യന്മാർക്ക് തർബിയത്ത് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വഴികൾ, പ്രത്യേകമായ അവരുടെ ശൈലികൾ, ദിക്ർ ചൊല്ലാൻ കൊടുത്ത ദിക്റുകൾ ഉണ്ടാവും, പ്രത്യേകമായ ശൈലികളുണ്ടാവും. ഖാജ മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹു അവർ തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയിരുന്ന പ്രത്യേകമായ റിയാദകൾ, ഉപദേശങ്ങൾ, ശൈലി, അവരുടെ സരണി, അവരുടെ പാത, അത് ചിശ്തിയ സരണിയാണ്. റിഫായി ത്വരീഖത്തിൽ ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു തൻ്റെ ശിഷ്യന്മാർക്ക് തർബിയത്തിന് വേണ്ടി, അവരെ സംസ്കരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന മാർഗനിർദ്ദേശങ്ങൾ, അത് റിഫായിയ സരണി എന്ന് പറയും. അതുപോലെ ഓരോ ശൈഖന്മാർക്കും അവരുടേതായ രീതിയിലുള്ള ശൈലികളുണ്ട് തൻ്റെ ശിഷ്യന്മാരെ സംസ്കരിക്കാൻ, തൻ്റെ ശിഷ്യന്മാരെ സംസ്കരിച്ച് അവരുടെ ഹൃദയം ശുദ്ധീകരിച്ച് അള്ളാഹുവിലേക്ക് എത്തിക്കാൻ, ഹൃദയത്തെ തെളിവയുള്ള ഹൃദയമാക്കി തീർക്കാൻ ഓരോ ശിഷ്യന്മാർക്കും തൻ്റെ ഗുരുക്കന്മാർ നൽകുന്ന വ്യത്യസ്തമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. അത് മുഴുവനും അത് അള്ളാഹുവിൽ നിന്നും റസൂലിൽ നിന്നും മാത്രമുള്ളതാണ്, യഥാർത്ഥ ഹക്കിൻ്റെ വഴികളാണ്. കാരണം അവർ അള്ളാഹുവിൽ നിന്നുള്ളതല്ലാതെ ഒന്നും അവർ നിർദ്ദേശിക്കുകയോ പറയുകയോ ചെയ്യില്ല. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. അപ്പോൾ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ, Tasavvuf അല്ലെങ്കിൽ സൂഫിസം എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരായ മശായിഖന്മാർ, യഥാർത്ഥ ഗുരുക്കന്മാർ. യഥാർത്ഥമായിട്ട് എവിടെ ഗുരുക്കന്മാരുണ്ടോ അവിടെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടോ. ഇത് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊരു ചർച്ചാ വിഷയമായി മാറിയത്? ഈ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ഒരു വാക്ക്, ഒരു ഭയപ്പെടുത്തുന്ന വാക്ക് പോലെ ആയത് എന്തുകൊണ്ടാണെന്നറിയോ? കുറേ ആളുകൾ ഇതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട്, കുറേ ആളുകൾ ഈ വാക്കുകളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ലോകത്ത് ഈ അടുത്ത കാലത്തായി പ്രത്യക്ഷപ്പെട്ടു. എന്തൊരു കാര്യത്തിനും ഒറിജിനൽ ഉണ്ടായതുകൊണ്ടാണല്ലോ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങണത്. ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടെന്ന് കരുതി നമുക്ക് ഒറിജിനലിനെ കുറ്റം പറയാൻ പറ്റുമോ? ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ഡ്യൂപ്ലിക്കേറ്റ് എല്ലാ സാധനത്തിനും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് ഇല്ലാത്ത എന്താ ഉള്ളത്? എല്ലാ വസ്തുവിനും ഡ്യൂപ്ലിക്കേറ്റ്. ഇപ്പൊ നമ്മൾ ഗോദ്രേജ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ടല്ലോ, പഴയ കാലത്ത് അറിയപ്പെട്ടതാണ് ഗോദ്രേജിൻ്റെ പൂട്ട്, ഗോദ്രേജിൻ്റെ അലമാര എന്ന് പറഞ്ഞാൽ ഭയങ്കര പവറായിരുന്നു. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഗോദ്രേജ് ആണെന്ന് തോന്നിപ്പോ അത് ഗോർഡേജ് എന്നാവും. ഗോദ്രേജിൻ്റെ GODREG, Godrej. നമുക്ക് കണ്ടാൽ പെട്ടെന്ന് ഗോദ്രേജ് ആണെന്ന് തോന്നും കേട്ടോ. അതിനകത്ത് GOD എന്നുള്ളത് മാറ്റിയിട്ട് എന്താണെന്നറിയോ, GOR എന്നിട്ട് ഇപ്പുറത്തേക്ക് ഇടും, എന്നിട്ട് DEG എന്നാക്കും. കാണുമ്പോൾ ഗോദ്രേജ് ആണെന്ന് തോന്നും, പക്ഷെ അത് ഗോർഡേജ് ആണ്, മറ്റത് ഗോദ്രേജാ. രണ്ടും രാപ്പകല് വ്യത്യാസമാണ്. കാണുമ്പോ എന്താ, അത് ഗോദ്രേജ് എന്ന് തോന്നും, ചെറിയൊരു വ്യത്യാസമുണ്ട്, ആറെടുത്ത് ഇപ്പുറത്തിട്ടിട്ടുണ്ട്. അത് ഡ്യൂപ്ലിക്കേറ്റാ, നമുക്കിങ്ങനെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ്, ഗോദ്രേജ് പോലെ തോന്നാൻ വേണ്ടിയിട്ടുള്ള അഭിനയങ്ങളും നാട്യങ്ങളൊക്കെ. അത് നിലനിൽക്കൂല, അത് പൊളിഞ്ഞ് പാളിസായി പോകും.
സത്യത്തിൻ്റെ ആളുകൾ മാത്രമേ നിലനിൽക്കുള്ളൂ. അവർക്ക് വേറെ താല്പര്യങ്ങളില്ല. നമ്മുടെ മുൻപത്തെ ക്ലാസ്സിലൊക്കെ കേട്ടിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, യഥാർത്ഥ സത്യവാന്മാരെന്ന് പറഞ്ഞാൽ ഒരാളെയും പറ്റിക്കാത്ത, ഒരാളെയും വഞ്ചിക്കാത്ത, ചതിക്കാത്ത, കളവ് പറയാത്ത, അസൂയയില്ലാത്ത, അഹങ്കാരമില്ലാത്ത, ദുശാഠ്യങ്ങൾ, ദുർവാശികൾ, ദുഷിച്ച സ്വഭാവങ്ങളൊന്നും ഇല്ലാത്ത, ആരെയും പറ്റിക്കാത്ത, വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന സത്യസന്ധരായ റബ്ബിൻ്റെ പൊരുത്തം മാത്രം കാക്ഷിക്കുന്ന യഥാർത്ഥവാന്മാർ. അവർ മാത്രമാണ് ഈ ത്വരീഖിൻ്റെ അഹ്ലുകാർ. അവർ മാത്രമാണ് സ്വഫാഉൽ ഖൽബ് ഉള്ളവർ. അവർ മാത്രമാണ് ത്വരീഖിൻ്റെ അവകാശികൾ. അവർക്ക് മാത്രമേ ഈ വാക്കൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇത് ദുരുപയോഗം ചെയ്തിട്ട് കുറേ ആളുകൾ ആ വേഷം കെട്ട് നടത്തിയിട്ട് ആ വേഷം കെട്ടിലൂടെ ജനങ്ങൾക്കിടയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അങ്ങനെ ഒരു മോശം സംസാരങ്ങളൊക്കെ, അപ്പോൾ അങ്ങനെയാണ് ഈ ത്വരീഖത്ത് എന്നുള്ള പദം തെറ്റിദ്ധരിക്കാൻ കാരണമായത്. അതൊക്കെ ഒരു ഇബ്ലീസിന്റെ കെണിവലകളാണ്. അതുകൊണ്ട് ഒരിക്കലും ഹക്കായ മാർഗങ്ങളെയും പാതകളെയും നാം ഒരിക്കലും നിഷേധിക്കുകയോ അതിനെ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്യരുത്. ഒരാൾ എവിടെയെങ്കിലും തെറ്റ് ചെയ്തു എന്ന് കരുതിയിട്ട് ആ സമൂഹത്തെ മൊത്തം, ത്വരീഖത്തുകാർ മൊത്തം തെറ്റാണെന്ന് പറയരുത്. നല്ല നല്ല ആളുകൾ, ഗുരുക്കന്മാരെ പിൻപറ്റുന്ന എത്രയോ നിഷ്കളങ്കരായ ആളുകൾ ലോകത്തുണ്ട്. എത്രയോ നിഷ്കളങ്കരായ യഥാർത്ഥ ഗുരുക്കന്മാർ ലോകത്തുണ്ട്. അവരൊക്കെയും അവരുടെ സരണി ഭംഗിയായി കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പുറമേ നിന്ന് വീക്ഷിച്ചുകൊണ്ട് അവരൊക്കെ മോശമാണ്, ത്വരീഖത്തൊക്കെ മോശമാണ്, സൂഫിസം മോശമാണ് അങ്ങനെ പറയരുത്. അത് നമുക്ക് വിവരമില്ലാത്തതുകൊണ്ട് പറയണതാ. അതിൻ്റെ യഥാർത്ഥമായ സത്തയും സത്യവും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന എത്രയോ മഹാന്മാരും അവരുടെ ശിഷ്യന്മാരും ഗുരുക്കന്മാരൊക്കെ ലോകത്ത് ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഡ്യൂപ്ലിക്കേറ്റുകളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തു റസൂലുള്ളാഹിന്റെ ഒരു ദുആ ഉണ്ട്, ആത്മാർത്ഥമായിട്ട് ദുആ നമ്മൾ ചെയ്യണം. അല്ലാഹുമ്മ അരിനൽ ഹഖ്ഖ ഹഖ്ഖൻ വർസുഖ്ന ഇത്തിബാഅഹു വഅരിനൽ ബാത്തില ബാത്തിലൻ വർസുഖ്ന ഇജ്തിനാബഹു. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ഹക്കിനെ ഹക്കായി കാണാൻ, സത്യത്തെ സത്യമായി കാണാനുള്ള തൗഫീഖും വർസുഖ്ന ഇത്തിബാഅഹു, അതിനെ പിൻപറ്റാനുള്ള ഭാഗ്യവും ഞങ്ങൾക്ക് നൽകണേ പടച്ചവനേ. വഅരിനൽ ബാത്തില ബാത്തിലൻ, തെറ്റിനെ തെറ്റായി കാണാനും വർസുഖ്ന ഇജ്തിനാബഹു, അതിനെ വെടിയാനും റബ്ബേ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്രകാരം നാം ദുആ ചെയ്യണം. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും അവൻ്റെ മഹാന്മാരായ മശായിഖന്മാർ അവർ പഠിപ്പിച്ച യഥാർത്ഥ ദീനും യഥാർത്ഥ സൽപാന്താവും സിറാത്തുൽ മുസ്തഖീമിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഹക്കായ വഴിയിൽ സഞ്ചരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.